ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിൽ ഇന്ത്യ ഓസ്ട്രേലിയ സെമിഫൈനൽ നാളെ. തോൽവി അറിയാത്ത ടീമുകൾ നേർക്കുനേറെത്തുമ്പോൾ ആവേശ പോരാട്ടം പ്രതീക്ഷിച്ചിരിപ്പാണ് ആരാധകർ. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 2:30 മുതൽ ദുബായിലാണ് മത്സരം.
ചോദ്യം: സമീപകാലത്തായി രോഹിത്തിന് ടോസ് കിട്ടാത്തത് എന്തുകൊണ്ട്? ഉത്തരം: ഏകദിന ലോകകപ്പ് ഫൈനലിനു ശേഷം രോഹിത് ഹെഡ് വിളിക്കാറില്ല. സെമിക്ക് മുന്നേ ഒരു ട്രോൾ അങ്ങനെ കറങ്ങി നടപ്പുണ്ട്. 1.25 വർഷം മുൻപ് അഹമ്മദാബാദിലെ ആ ഫൈനലിൽ ട്രാവിസ് ഹെഡ് ഏതാണ്ട് ഒറ്റയ്ക്കാണ് ഇന്ത്യയെ തോൽപ്പിച്ച് ലോകകപ്പും വാങ്ങിപ്പോയത്. കണക്ക് തീർക്കാനൊരു കളിയാണ് ഈ സെമി. അതേ ഹെഡ് ഇപ്പോഴും അക്കൂട്ടത്തിലുണ്ട്. അന്നത്തെ ബുംറ കളിക്കാനില്ല താനും. പക്ഷേ രോഹിത്തും കൂട്ടുകാരും സെറ്റാണ്. ചെറിയ സ്കോറായിട്ടും വില്ലിച്ചായന്റെ പിള്ളേരെ കറക്കിയിട്ടത് ആത്മവിശ്വാസം കൂട്ടിയ മട്ടാണ്. രോഹിത്തും കോഹ്ലിയും സ്ഥിരതയില്ലാതെ കളിക്കുന്നത് തിരിച്ചടിയാണ്. ഗില്ലും അയ്യരും രാഹുലും അവസരമനുസരിച്ച് കളിക്കുന്നത് ആഹ്ലാദമാണ്. ഓൾറൗണ്ട് മികവുമായി ഹർദിക്കും ജഡേജയും അക്സറുമുണ്ട്. പരീക്ഷിച്ച കളിയിൽ എതിരാളിയെ വട്ടം ചുറ്റിച്ച വരുൺ ചക്രവർത്തി തുടരാനാണ് സാധ്യത. ഹർഷിത്തിനെ പുറത്തിരുത്താനേ വഴിയുള്ളൂ. നിർണായക കളികളിൽ സമ്മർദ്ദമില്ലാത്തവരെന്ന പതിവാണ് ഓസീസിനെ വ്യത്യസ്തരാക്കുന്നത്. സ്മിത്തും ഹെഡും ഇംഗ്ലിസും ലാബുഷെയ്നും അലക്സ് കാരിയും മാക്സ്വെല്ലും ഒറ്റയ്ക്ക് കളി ജയിപ്പിക്കാൻ പോന്നവർ. കങ്കാരുക്കൾക്ക് ബൗളിംഗിൽ പരിചയസമ്പന്നരോ കരുത്തന്മാരോ ഇല്ലെന്ന സന്തോഷമുണ്ട് ഇന്ത്യൻ ക്യാമ്പിൽ. അതുതന്നെയാണ് ഇരു ടീമുകളും തമ്മിലുള്ള വ്യത്യാസവും. ഫൈനലിന്റെ തനിപ്പകർപ്പാവും ആരാധകരെ കാത്തിരിക്കുന്നത് എന്നുറപ്പാണ്. സ്പോർട്സ് ഡെസ്ക്, Janam.